ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കുടുംബശ്രീയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ഹരിതകർമ്മസേന കോർഡിനേറ്റർ തസ്തികയിലേക്ക് സ്റ്റേറ്റ് ലെവൽ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേരള PSC വഴിയൊന്നല്ല, CMD വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കുടുംബശ്രീ മുഖേന കുടുംബശ്രീയിലേക്ക് വേണ്ടിയിട്ട് കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ ഒഴിവുള്ള ഹരിതകർമ്മ സേന കോർഡിനേറ്റർ RP തസ്തികയിലേക്ക് ചുവടെ ചേർക്കുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഹോണറേറിയം അടിസ്ഥാനത്തിൽ താൽക്കാലികമായിരിക്കും നിയമനം നടത്തുക. ഈ തസ്തികകളിലേക്ക് നിയമ നടപടികൾ സർക്കാർ പരിഗണനയിലുള്ളതിനാൽ സർക്കാർ നിയമനം നടത്തുന്നതിന് അനുമതി നൽകുന്ന മുറയ്ക്ക് നിലവിൽ നിയമനം റദ്ദാക്കുന്നതാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ തസ്തിക ഹരിതകർമ്മസേന കോർഡിനേറ്റർ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ലെവൽ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ട് ഒഴിവുകളാണ് സംസ്ഥാന മിഷൻ, രണ്ട് ഒഴിവാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിയമന രീതി ഓണറേറിയം അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തും. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനവും കമ്മ്യൂണിറ്റി തലത്തിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയവും കൂടി വേണം. അതുപോലെ തന്നെ പ്രായപരിധി 31/8/2024 കണക്കാക്കി 25-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയം കുടുംബശ്രീ നിലവിൽ ജോലി ചെയ്യുന്നവർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അയൽക്കൂട്ടം ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. നന്നായി എഴുതാനും അവതരണം നടത്താനുള്ള കഴിവുണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഓണറേറിയം 30,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഓണറേറിയം. അതുപോലെ തന്നെ ജോലിയുടെ സ്വഭാവം സംസ്ഥാന മിഷനിലായിരിക്കും നിയമനം. ആവശ്യമെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ മിഷനുകളിലും സന്ദർശനം നടത്തേണ്ടതായിട്ടും വരും. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷ നിശ്ചയിത ഫോർമാറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിയമനം സംബന്ധിച്ച നടപടികൾ Centre for Management Development CMD വഴിയായിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയിക്കുന്നത്. അതുപോലെ അപേക്ഷാ ഫീസായി 300 രൂപയായിരിക്കും അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. താല്പര്യമുള്ള ആൾക്ക് cmd.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് 14/10/2024-ന് മുമ്പ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.